എല്ലാവർക്കും നമസ്കാരം. കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom Sreerama Hanumat ദേവസ്ഥാനത്തിലെ ശ്രീശങ്കര ആർഷവിദ്യാപീഠം കുട്ടികൾ അവതരിപ്പിക്കുന്ന ശ്രീമദ് ഭഗവത്ഗീത സമ്പൂർണ്ണ പാരായണ പ്രഭാഷണ പരമ്പരയിൽ മുപ്പത്തി ഒന്നാം ദിവസമായ ഇന്ന് ധ്യാന ശ്ലോകം ചൊല്ലുന്നത് രണ്ട് കുഞ്ഞുമിടുക്കന്മാരാണ്. ആഷിഖ് അനീഷ്, ഔഗത്ത് അനീഷ്, രണ്ട് കൊച്ചുമിടുക്കന്മാര്. ഉം ഏറ്റവും സ്നേഹത്തോടു കൂടി കുഞ്ഞുമിടുക്കന്മാരെ ധ്യാന ശ്ലോകം ചൊല്ലുവാനായിട്ട് ക്ഷണിക്കുന്നു.
ശരം സ
സായിരാം.
ശ്രീ പരമാ
ശ്രീ പരമാത്മനെ
ഓം
ഓം ബോധിതാം ഭഗവതാം സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാം മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണി ഭഗവതി മക്ഷാന്തചാധ്യായനി സ്വാമി സന്ദധാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണി. നമോസ്തു ദേവ്യം സുവിശാല ബുദ്ധേ ഭുള്ളാരവിന്ദായ പത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപഃ പ്രപന്നപാരിജാതായ സ്തോത്രവൈരൈകപാണി ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. സർവോപനിഷദോ ഗാവഃ ദൂതാ ഗോപാല പാർത്ഥോ വത്സസുധീർഭോക്ത ദുഃഖം ഗീതാമൃതം മഹദ്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭീഷ്മദ്രോണതടാജ ഗാന്ധാരനീലോപല ശല്യഗ്രഹവതി കൃപേണ വഹനി കർണേന വേണാകുല അശ്വത്ഥാമ വികർണ ഘോരമകര ദുര്യോധനാവർത്തിനി ശ്രോതേന ഖലു പാണ്ഡവൈരണനദി കൈവർത്തക കേശവ. പാരാശക്തിം സരോജമനം ഗീതാതഗന്ധ ദോർക്കടം ജ്ഞാനാഖ്യാരകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ ഷഡ്ജനഷപ്പദേ മുദാ ഭൂയാ ഭാരത പങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ മൂവം കരോതി വാചാലം പങ്കും ലംഘയതേ യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ രുദ്രമരുതഃ ശൃണ്വന്തി ദിവ്യൈസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദേ ഗായന്തി യം സാമഗാഃ. ധ്യാനാവസ്ഥിതയഗ്രഹേണ മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. ദേവായ തസ്മൈ നമഃ. ദേവായ തസ്മൈ നമഃ.
മിടുക്കന്മാരായിട്ട് ചൊല്ലിട്ടോ. ഏ വളരെ നന്നായിട്ട് ചൊല്ലി രണ്ടുപേരും കൂടെ. അപ്പോ ഇതേപോലെയുള്ള ഒരു സൗഹൃദം എന്നും ഉണ്ടാവണം ജീവിതത്തില്. ഏഹ് ഇപ്പോ ഭഗവാന്റെ ഗീത ചൊല്ലുമ്പോ ഉണ്ടായ ഈ ഒരു രണ്ടുപേരും തമ്മിലുള്ള യോജിപ്പുണ്ടല്ലോ, ജീവിത അവസാനം വരെ ഉണ്ടാവണം. ഏഹ് അതിന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഇത് ഇപ്പൊ ഇല്ലാത്തൊരു കാര്യമാണ് പല സ്ഥലങ്ങളിലും. കുഞ്ഞുങ്ങൾ അതുപോലെ വളർന്നു വലുതായി ഏറ്റവും സ്നേഹമുള്ളവരായിട്ടിരിക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. അടുത്തതായി പതിനാലാം അധ്യായത്തിലെ പതിനാല് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള ശ്ലോകങ്ങളാണ് പാരായണം ചെയ്യുന്നത്. ചിന്മയി ഹരിരാഗ് നന്ദന്റെ മകളാണ് രണ്ടാമത്തെ മകൾ. ഹിരൺമയി മൂത്ത മകള്, ചിന്മയി രണ്ടാമത്തെ മകള്. ചിന്മയിയാണിന്ന് പാരായണം നടത്തുന്നത്. ഏറ്റവും സ്നേഹത്തോടു കൂടി ചിന്മയിയെ പാരായണത്തിനായിട്ട് ക്ഷണിക്കുന്നു.
ഓം ശ്രീ പരമാത്മനേ നമഃ. ശ്രീമദ് ഭഗവത്ഗീത പതിനാലാം അധ്യായം ഗുണത്രയ വിഭാഗ യോഗം ശ്ലോകം പതിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ. യഥാ സത്വേ പ്രവൃതേ തു പ്രളയം യാതി ദേഹഭൃത് തതോ തമവിതാം ലോകാൻ അമലാൻ പ്രതിപദ്യത്തെ. രജസി പ്രളയം ഗത്വാ കർമ്മസംഗിഷു ജായത്തെ തദാ പ്രലീനസ്തമസി മൂഢയോനിഷു ജായത്തെ. കർമ്മണഃ സുകൃതസ്യാഹു സാത്വികം നിർമ്മലം ബലം രജസസ്തു ബലം ദുഃഖം അജ്ഞാനം തമസ ബലം. സത്വാ സംജായത്തെ ജ്ഞാനം രജസോ ലോഭ ഏവ ച പ്രമാദമോഹൗ തമസോ ഭവതോ ജ്ഞാനമേവ ച. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസ ജഗന്യഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസ. നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദ്രഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേതി മദ്ഭാവം സോധിഗച്ഛതി. ഗുണാനേതാനതീത്യാത്രീൻ ദേഹി ദേഹസമുദ്ഭവാൻ ജന്മ മൃത്യുജരാ ദുഃഖൈർവിമുക്തോ മൃതമശ്നുതേ. അർജുന ഉവാച കൈർലിംഗൈ സ്ത്രീൻ ഗുണാനേതാൻ അതീതോ ഭവതി പ്രഭോ കിമാചാര കഥം ചൈതാം സ്ത്രീൻ ഗുണാനതിവർത്തതേ. ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ ന ദ്വേഷ്ടി സംപ്രവൃത്താനി ന നിവൃത്താനി കാങ്ക്ഷതി. ഉദാസീനവദാസീനോ ഗുണൈര്യോ ന വിചാല്യത്തെ ഗുണാവർത്തന്ത ഇത്യേവ യോവതിഷ്ഠതി നേംഗത. സമദുഃഖസുഖസ്വസ്ഥഃ സമലോഷ്ടാശ്മകാഞ്ചനഃ തുല്യപ്രിയാ പ്രിയോ ധീരഃ തുല്യനിന്ദാത്മസംസ്തുതി. മാനാപമാനയോസ്തുല്യഃ തുല്യോ മിത്രാരിപക്ഷയോഃ. സർവാരംഭപരിത്യാഗി ഗുണാതീത സ ഉച്യത്തെ. മാം ച യോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവത്തെ സ ഗുണാൻ സമിതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പത്തെ. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യാവ്യയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖൈസൈകാന്തികസ്യ ച. ഓം തത്സദിതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ഗുണത്രയ വിഭാഗയോഗോ നാമ ചതുർദശോ ധ്യായഃ.
ചിന്മയിയുടെ ടെൻഷനൊക്കെ മാറിയല്ലോ അല്ലെ കഴിഞ്ഞപ്പോ? നന്നായിരുന്നു കേട്ടോ, മിടുക്കിയായിട്ട് ചൊല്ലിയേ, വളരെ നന്നായിരുന്നു. ഭഗവാൻ കൃഷ്ണൻ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഗൃഹത്തിൽ എപ്പോഴും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ, കുഞ്ഞുങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതായി ഈ പാരായണം ചെയ്ത ഭാഗങ്ങളുടെ ചെറിയ സാരം തീർത്ഥ അവതരിപ്പിക്കുന്നു. തീർത്ഥ നേരത്തെ പ്രഭാഷണം നടത്തിയതാണ്, പാരായണമൊക്കെ നടത്തിയതാണ്. ഇപ്പൊ വീണ്ടും തീർത്ഥ ഒരു പ്രഭാഷണം കൂടി ഇന്ന് നടത്തുന്നു. തീർത്ഥയെ ഏറ്റവും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
ഓം ശ്രീ പരമാത്മനേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഭഗവത്ഗീത പതിനാലാം അധ്യായം ഗുണത്രയ വിഭാഗ യോഗം. ഈ അധ്യായത്തിലെ പതിനാല് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള ശ്ലോകങ്ങളുടെ ചെറിയൊരു സാരമാണ് ഇവിടെ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ജീവാത്മാവിനെ ശരീരവുമായി ബന്ധിച്ചു നിർത്തുന്നത് സത്വരജ തമോ ഗുണങ്ങളാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി ഈ സത്വരജ തമോ ഗുണങ്ങളിൽ ജീവിക്കുന്ന ഓരോരുത്തരുടെയും മരണശേഷമുള്ള ജീവാത്മാവിന്റെ പുനർജന്മത്തെ പറയുന്നു. സത്വഗുണം ആചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മരിക്കുന്ന ജീവാത്മാ ഉത്തമ ജ്ഞാനികളുടെ പുണ്യലോകങ്ങളെ പ്രാപിക്കുന്നു. അവിടെ പുണ്യം തീരുന്നതുവരെ സുഖം അനുഭവിച്ച് പിന്നീട് ഭൂമിയിൽ നല്ല സാഹചര്യങ്ങളിൽ പിറക്കുന്നു. രജോ ഗുണക്കാർ മരണശേഷം വീണ്ടും വീണ്ടും പ്രവർത്തനം ചെയ്യുന്നവർക്കിടയിൽ ജനിക്കുന്നു. അതായത് കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്വം കിട്ടുന്ന സ്ഥലത്ത് അവർക്ക് ജന്മം ഉണ്ടാകുന്നു. തമോ ഗുണ പ്രധാനികളോ മരണശേഷം അറിവില്ലായ്മയുടെ ഇടയിൽ, അതായത് അറിവില്ലാത്തവരുടെ ഇടയിൽ ചിലർ മരങ്ങളായും ചിലർ ബുദ്ധി കുറഞ്ഞ ജീവികളായുമെല്ലാം പിറക്കുന്നു. ഇനി ഭഗവാൻ ഭൂമിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ഓരോ ഗുണവും എങ്ങനെ ജീവാത്മാവിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു. അതായത് നമ്മൾ ഈ സത്വരജ തമോ ഗുണങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. സത്വഗുണത്തിൽ ജീവിക്കുന്നവർ നമ്മൾ സത്വഗുണമാണ് ആചരിക്കുന്നതെങ്കിൽ നമ്മളെല്ലാം നമ്മളെല്ലാം സത്കർമ്മങ്ങൾ ചെയ്യുന്നവരായിരിക്കും. സത്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് പുണ്യം ലഭിക്കും. പുണ്യത്തിന്റെ ഫലത്തിൽ നമുക്ക് സുഖവും ലഭിക്കും. അങ്ങനെ സുഖം ലഭിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ മനഃശാന്തിയും നമുക്കുണ്ടാകും. നമുക്ക് സുഖമായിട്ട് എല്ലാ കാര്യങ്ങളും കിട്ടുമ്പോൾ നമുക്ക് സമാധാനമുണ്ടാകുമല്ലോ. അതാണ് ഭഗവാൻ ഇവിടെ സത്വഗുണത്തിൽ കൂടി ജീവിക്കുന്നവർക്ക് മനഃശാന്തി ഉണ്ടാകും എന്ന് പറയുന്നതിന്റെ അർത്ഥം. രജോ ഗുണമാണ് നമ്മളിൽ കൂടുതലെങ്കിൽ നമ്മൾ കഠിനാധ്വാനം ചെയ്യും. പല കാര്യങ്ങൾക്കും കഠിനമായിട്ട് അധ്വാനിച്ച് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ ശരീരത്തിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ശരീരത്തിന് ദുഃഖമുണ്ടാകും. അങ്ങനെ ശരീരം സുഖമില്ലാതെ വരുമ്പോൾ അമിതമായിട്ട് ശരീരത്തെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുമ്പോൾ നമുക്ക് മനോദുഃഖവും ഉണ്ടാകും.
തമോ ഗുണത്തിൽ ജീവിക്കുന്നവരോ അവർ ഒരറിവുമില്ലാതെ യാന്ത്രികമായിട്ടങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കും. അലസന്മാരായിരിക്കും, ഒരു പണിയും ചെയ്യില്ല. എപ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. സത്വഗുണത്തിൽ നിന്നാണ് ജ്ഞാനം ഉണ്ടാകുന്നത്. രജോ ഗുണത്തിൽ നിന്നോ അത്യാർത്തി ഉണ്ടാകുന്നു. തമോ ഗുണത്തിൽ നിന്നോ പ്രമാദവും മോഹവും അജ്ഞാനവുമെല്ലാം ഉണ്ടാകുന്നു. പിന്നെ ഭഗവാൻ പറയുന്നു, സത്വഗുണം ആചരിക്കുന്നവർ മരണശേഷം ഉയർന്ന ലോകത്തെ പ്രാപിക്കുന്നു. അതായത് സ്വർഗം, ബ്രഹ്മലോകം മുതലായവയിലേക്കെല്ലാം അവർ എത്തിപ്പെടുന്നു, അവരുടെ പുണ്യം കൂടുതലായിരുന്നത് കൊണ്ട്. രജോ ഗുണക്കാർ ഈ ഭൂമിയിൽ തന്നെ ഇരിക്കുന്നു. അവർ വീണ്ടും ഉടനെ തന്നെ ഭൂമിയിൽ ജന്മമെടുക്കുന്നു. തമോ ഗുണക്കാർ അധോ ലോകങ്ങളെ പ്രാപിക്കുന്നു. അതായത് മനുഷ്യജന്മം ഏറ്റവും ശ്രേഷ്ഠയുള്ളതാണ്. പക്ഷേ തമോ ഗുണത്തിൽ അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് അവർ നീചയോനികളിൽ, അതായത് മൃഗങ്ങളായിട്ടോ മരങ്ങളായിട്ടോ എല്ലാം താഴ്ന്ന ലോകങ്ങളിലേക്ക് അവർ പതി പതിക്കുന്നു. പിന്നെ ഭഗവാൻ പറയുന്നു, ഈ മൂന്ന് ഗുണങ്ങളെയും കടന്ന് ആത്മാവിനെ, അതായത് ആത്മതത്വം, അതായത് ഞാൻ ശരീരമല്ല ചൈതന്യമാണ് എന്നറിയുന്നവൻ എൻ്റെ പരമാത്മഭാവത്തെ പ്രാപിക്കുന്നു എന്ന് പറയുന്നു. ജീവന്റെ ഉദ്ഭവ കാരണങ്ങളായ ഈ ത്രിഗുണങ്ങളെ ജയിക്കുന്നവൻ അമൃതത്വം പ്രാപിക്കും എന്നും ഭഗവാൻ പറയുന്നുണ്ട്. സത്വഗുണക്കാർക്ക് മാത്രമേ ജ്ഞാനം നേടാൻ പറ്റുകയുള്ളൂ. വേദാന്ത ശ്രവണം, ഗുരു ഉപദേശം മുതലായവ സ്വീകരിച്ച് അവർ ആത്മജ്ഞാനം നേടി ഗുണാതീതനായി മാറുന്നു. പരമാത്മാവിനെ കുറിച്ചുള്ള, ഈശ്വരനെ കുറിച്ചുള്ള ശരിയായ ജ്ഞാനത്താൽ ഒരുവൻ സത്വഗുണത്തെയും കടന്നു പോകുന്നു. അതെങ്ങനെ എന്ന് നമുക്ക് സംശയം തോന്നാം. സത്വരജ തമോ ഗുണങ്ങൾ നമ്മുടെ മനസ്സിനെ ചേർന്നാണ് ഇരിക്കുന്നത്. ആത്മജ്ഞാനം അഥവാ ശരിയായ അറിവ് പറയുന്നു, ഞാൻ ഈ മനസ്സല്ല, മനസ്സിനെ പ്രകാശിപ്പിക്കുന്ന ചൈതന്യമാണ്, ആത്മാവാണ് എന്ന് പറയുന്നു. ഇത്രയും നാൾ സത്വഗുണത്തിലിരിക്കുമ്പോഴും മനസ്സാണ് ഞാൻ എന്നാണ് നാമെല്ലാം വിചാരിക്കുന്നത്. ഇങ്ങനെയുള്ള മനസ്സിൽ നിന്ന് മോചനം ലഭിക്കും. മറ്റു വസ്തുക്കളെ കാണും പോലെ നമ്മൾ മനസ്സിനെയും കാണും. അങ്ങനെ കാണുമ്പോൾ അയാൾ ഗുണാതീതനായിത്തീരുന്നു. എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത് ഉടലും, അതായത് നമ്മുടെ ശരീരവും മനസ്സും അവയാണ് കർത്താവ്, അവ തന്നെ ഭോക്ത. ഞാൻ കർത്താവുമല്ല ഭോക്താവുമല്ല, സാക്ഷി മാത്രം എന്ന ബോധം അയാളെ ഗുണാതീതനാക്കുന്നു. മൂന്ന് ഗുണങ്ങളെ കട കടക്കുന്നു എന്നാൽ ആ മൂന്ന് ഗുണങ്ങൾ തരുന്ന ദുഃഖത്തിൽ നിന്നും ബന്ധനത്തിൽ നിന്നും മോചിതനാകുന്നു എന്നാണ് അർത്ഥം.
രണ്ടാമത്തെ ശ്ലോകങ്ങളിൽ ജീവാത്മാവ് ദേഹത്തിന്റെ ഉദ്ഭവ കാരണമായ ഈ മൂന്ന് ഗുണങ്ങളെ, അതായത് സത്വരജ തമോ ഗുണങ്ങളെ അതിക്രമിച്ച് ജനന മരണ വാർദ്ധക്യ ദുഃഖങ്ങളിൽ നിന്നും മുക്തനായി അമൃതത്വത്തെ പ്രാപിക്കുന്നുവെന്ന ഭഗവാൻ പറയുന്നു. ഇരുപത്തൊന്നാമത്തെ ശ്ലോകങ്ങളിൽ അർജുനൻ ഭഗവാനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. സത്വരജ തമോ ഗുണങ്ങളെ കടന്ന ഗുണാതീതന്റെ ലക്ഷണമെന്ത്? ഇങ്ങനെയുള്ള ആളുടെ ആചാരങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇയാളെ എങ്ങനെ ഈ ഗുണങ്ങളെ കടക്കുന്നു? ഭഗവാൻ ഗുണാതീതന്റെ ലക്ഷണം മാത്രം ഇവിടെ പറയുന്നു. കാരണം നേരത്തെയുള്ള അധ്യായങ്ങളിൽ മനസ്സിൽ നിന്ന് തമസിൽ നിന്ന് രജസിലേക്കും രജസിൽ നിന്ന് സത്വത്തിലേക്കും സത്വത്തിൽ നിന്ന് ഗുണാതീത അവസ്ഥയിലേക്കും നാം ഉയരുന്ന കാര്യങ്ങൾ ഇന്ന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതായത് ഉയരാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. നാം അതൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഫലേച്ഛയില്ലാതെ പ്രവർത്തിച്ച് കർമ്മയോഗം വഴി തമസിൽ നിന്ന് രജോ ഗുണത്തിലേക്ക് ഉയരാൻ ത്യാഗത്തോടു കൂടി കർമ്മയോഗം അനുഷ്ഠിച്ചതിനാൽ മനസ്സിൽ സദ്വിചാരങ്ങൾ വളരുകയും മെല്ലെ സമാധാനമായിരുന്ന് ധ്യാനം, ഉപാസന, ഭക്തി എന്നീ സാധനകളെ സ്വീകരിച്ച് രജോ ഗുണത്തിൽ നിന്ന് സത്വഗുണത്തിലേക്ക് ഉയരുകയും ചെയ്യാം. സാധാരണയായി നമ്മൾ നല്ലവരായി നല്ല കാര്യങ്ങളെല്ലാം ചെയ്ത് ജീവിക്കുമ്പോൾ നമുക്ക് തന്നെ ഞാൻ സത്വഗുണത്തിൽ ജീവിക്കുന്നു എന്ന അഹങ്കാരമുണ്ടാകും. അതുപോലെ രജോ ഗുണത്തിൽ കർമ്മനിരതനായി ഇരിക്കുമ്പോഴും ഞാൻ എല്ലാം ചെയ്യുന്നു, ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നത് എന്ന അഹങ്കാരവും ഉണ്ടാകും. തമോ ഗുണത്തിലിരിക്കുന്നവർ അലസനായി തന്നെ ഇരിക്കുന്നു. എന്നാൽ ഗുണാതീതൻ തന്റെ പ്രവർത്തികളെ ആരെങ്കിലും പ്രശംസിച്ചാലോ തന്റെ തെറ്റുകളെ ആരെങ്കിലും വിമർശിച്ചാലോ അയാളുടെ മനസ്സ് രണ്ടിനെയും ഒരുപോലെ സ്വീകരിക്കുന്നു. അതുപോലെ ഗുണാതീതൻ ചില സമയം പ്രവൃത്തികളിൽ മുഴുകുന്നതായും ചില സമയം മോഹത്തിൽ ബന്ധനസ്ഥനായി ഇരിക്കുന്നതായും നമുക്ക് തോന്നാം. പക്ഷേ അവർ ആത്മ അനാത്മ വിഷയത്തിലല്ല അങ്ങനെ ഇരിക്കുന്നത്, ലൗകിക വിഷയങ്ങളിലാണ്. അപ്പോൾ അവർ അത് മനസ്സിന്റെ ലീലയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആത്മഭാവത്തിന്റെ തന്നെയായിരിക്കും ഇരിക്കുന്നത്. ഇത് സാധാരണക്കാർക്ക് മനസ്സിലാവില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഒരു ഗുണത്തിന്റെയും അതീശത ഒരാളിൽ ഇല്ലയോ അയാളാണ് ഗുണാതീതൻ.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ശ്ലോകങ്ങളിൽ ഭഗവാൻ ഗുണാതീതന്റെ സമത്വ ഭാവനയെ പറയുന്നു. എല്ലാ മനുഷ്യരെയും എല്ലാ വസ്തുക്കളെയും എല്ലാ സാഹചര്യങ്ങളെയും എല്ലാ വാക്കുകളെയും ഒരുപോലെ കാണുന്നു. ആര്? ഗുണാതീതൻ. ഇരുപത്താറ് ഇരുപത്തേഴ് ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നു, ഞാൻ ബ്രഹ്മത്തിന്റെയും അമൃതത്വത്തിന്റെയും ധർമ്മത്തിന്റെയും പരമാനന്ദത്തിന്റെയും ഇരിപ്പിടമായതിനാൽ എന്നെ അചഞ്ചലമായ ഭക്തിയിലൂടെ ഉപാസിക്കുന്ന ഭക്തൻ എല്ലാ ഗുണങ്ങളെയും അതിക്രമിച്ച്, അതായത് സത്വരജ തമോ ഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മത്വം പ്രാപിക്കുന്നു. അതായത് എന്നെ പ്രാപിക്കുന്നു, ഈശ്വരനെ പ്രാപിക്കുന്നു. ഇത്രയും പറഞ്ഞ് ഈ അധ്യായം ഇവിടെ അവസാനിക്കു അവസാനിക്കുന്നു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ബ്രഹ്മാർപ്പണമസ്തു.
തീർത്ഥക്കുട്ടി നന്നായിട്ട് അവതരിപ്പിച്ചു കേട്ടോ. വളരെ ഗഹനമായ കാര്യങ്ങള് ഭംഗിയായിട്ട് പറഞ്ഞു മോള്. അത് നന്നായിട്ട് ഉൾക്കൊണ്ടിട്ടുണ്ട് മോളത്. ശരിക്കും ആസ്വദിച്ചാണ് പറഞ്ഞതെന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്നു. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും കുഞ്ഞിനുണ്ടാവട്ടെ. വീണ്ടും വീണ്ടും നമുക്ക് ഇതേപോലെ ധാരാളം ഈശ്വര കാര്യങ്ങൾ അറിയാനും അതിനെക്കുറിച്ച് സംസാരിക്കാനും അവസരം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. സായിറാം.
സായിറാം സാർ.
ടീച്ചറെ.
പാരായണം മോള് വളരെ ഭംഗിയായിട്ട് ചെയ്തു. പ്രഭാഷണം അതിലേറെ ഭംഗിയായി. ഏത് ക്ലാസ്സിലാ മോള് പ്രഭാഷണം?
ആറില്.
ആറിലെ അല്ലേ? ഇത്ര സ്ഫുടമായിട്ട് കുത്തും കോമയായിട്ട് കൊണ്ടുപോകാൻ പറ്റിയത് ആറാം ക്ലാസ്സിലെ കുട്ടിക്ക് ഇത്രയും സാധിക്കുമോ? അതിശയമായിട്ട് തോന്നുന്നു കേട്ടോ. അത് വേ അത് ഈ ഗീതയുടെ ഭാഗം എടുത്ത് അതൊന്ന് വിവരിച്ച് തരണമെങ്കിൽ നമ്മൾ എന്തോരം ശ്രമിച്ച ഇത് വളരെ ഭംഗിയായി, ഒരു സംശയവും ഇല്ലാതെ, സ്വയം സംശയമില്ല, കേൾക്കുന്നവർക്കും സംശയമില്ല, ഭംഗിയായി. പാരായണവും അതുപോലെ തന്നെയാണ്. ആ സീരിയസ്നെസ്സോടെയാണ് പാരായണം നടന്നത്. അത് കഴിഞ്ഞേ ഒന്ന് ചിരിച്ചുള്ളൂ, അത്രയും സീരിയസ്നെസ് എടുത്തു. അപ്പൊ രണ്ടുപേരോടും എനിക്ക് വളരെ സന്തോഷമുണ്ട്. കുഞ്ഞു പിള്ളേര്, അവരെ ഞാൻ തൊഴുവാണ് കേട്ടോ. രണ്ടുപേരും പാർത്ഥായ പ്രതിബോധിതാം എങ്ങനെ ചെയ്തു മക്കളെ.
എന്തൊരു ഭംഗിയായി. ഞങ്ങക്ക് രണ്ടുപേർക്കും ഓരോ ഉമ്മ, രണ്ടുപേരെയും ചേർത്തൊരു ഉമ്മ. ഇന്ന് ഒത്തിരി ഉമ്മ കൊടുത്തിട്ടാ പോകുന്നേ. കാരണം എന്താന്ന് വെച്ചാ നാലാം അധ്യായം സമ്മാനദാനം ഒക്കെ കഴിഞ്ഞിട്ട് കുട്ടികളോട് നാലാം അധ്യായം ഒന്ന് ചൊല്ലാൻ പറഞ്ഞു. എല്ലാം സ്റ്റേജിലേക്ക് കയറി നാല് ലൈൻ ചൊല്ലാൻ പറഞ്ഞു. പതിനഞ്ച് ലൈൻ കഴിഞ്ഞപ്പോ ഞങ്ങൾ പറഞ്ഞു നിർത്ത്, സമയം കഴിഞ്ഞു, എട്ട് മണി കഴിഞ്ഞു, എല്ലാവർക്കും പോണ്ടേ. പിന്നെ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തു, നിങ്ങളൊന്ന് നിർത്താവോ, എല്ലാം കഴിഞ്ഞു, നിങ്ങൾക്കും വീട്ടിൽ പോണ്. എല്ലാരും കൂടെ അങ്ങ് പതിനാറ് പേരും കേറിയിട്ട് പതിനഞ്ച് ശ്ലോകം. അവർക്കൊരു നാണവും ഇല്ല, ഒരു വിഷമവും ഇല്ല, സംശയവും ഇല്ല.
നന്നായി.
ഓ, അതൊക്കെ കാണണം സാറേ. കുളിര് കോരിയിടുന്ന ഒരു സീനായിരുന്നു അത്.
ഓഹോ, നന്നായി, വളരെ നന്നായി.
അയ്യോ അയ്യോ, അവിടുത്തെ ഒരു സ്റ്റേജ് ഇന്ന് ഒന്നാം തരമായിരുന്നു. അത് ഒരു ഉദ്ഘാടകന അല്ലെങ്കിൽ സമ്മാന വിതരണത്തിന് ആരുമില്ല, മഴയൊക്കെ അല്ലേ. അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോഴാണ് പത്മിനി കൃഷ്ണന്റെ അച്ഛൻ വരുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ സമ്മാനദാനത്തിന് ഞങ്ങളൊക്കെ ഉള്ളൂ, പുതിയ ആരുമില്ല. അദ്ദേഹം വന്നു. അത് ഗുരുദേവൻ അവിടെ കൊണ്ടുതന്ന ഡോക്ടർ മുരളി കൊല്ലത്തെ.
അവിടെ തന്ന അതാണ് ആ
ഇതൊക്കെ ഗുരുദേവ അനുഗ്രഹമാണ്. കുട്ടികൾ
പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഗീത നമുക്ക് തന്ന ഗുരുദേവന്റെ അനുഗ്രഹമാണ് നിങ്ങൾക്കൊക്കെ. ഇന്ന് സമ്മാന വിതരണത്തിന് ഒരു വലിയ വ്യക്തിയെ കിട്ടിയത് അതും വലിയൊരു അനുഗ്രഹമാണ്. കുഞ്ഞുങ്ങളൊക്കെ എന്ത് കുഞ്ഞുങ്ങൾക്ക് ഉമ്മ കൊടുത്ത് അദ്ദേഹത്തിനോടൊപ്പം ഫോട്ടോ എടുത്താണ്. അങ്ങനെയൊക്കെ ഒരു സ്റ്റേജ് വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ പോസിറ്റീവ് എനർജി, ഇനിയും മുന്നോട്ട് ഞാൻ ഇനിയും കൊടുക്കാം എന്നുള്ള ചിന്ത വരും. നിങ്ങളും അതുപോലെ തന്നെയാ.
അതെ.
എന്തൊരു ഭംഗിയായിട്ടാ നിങ്ങൾ ചെയ്തത്. ആ കുത്തും കോമയും വരേണ്ടത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അവിടെ ഒന്നും ഒരു ഡൗട്ടും ഇവർക്കില്ല. ഓ, ഏതായാലും തൊഴുന്നു എല്ലാവരും, മൂന്ന് കൂട്ടരെ. പാർത്ഥായ പ്രതിബോധിത
ചേട്ടാ
ചേട്ടോ.
പറയാനുള്ളതെല്ലാം ബഹുമാനപ്പെട്ട ടീച്ചർ പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്തെങ്കിലും അതിൽ കൂടുതൽ ഇനി പറയാനായിട്ട് എനിക്കൊന്നുമില്ല. സത്യം പറയാ സത്യം പറയുകയാണെങ്കിൽ ഭഗവത് വചനങ്ങള് ശാശ്വതവും സത്യവുമാണെന്ന് ധ്യാനശ്ലോകത്തിലെ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം എന്ന് ആ പദങ്ങള് സാർത്ഥകമാക്കിയതാണ് ഈ മൂന്ന് കുട്ടി നാല് കുട്ടികൾ. മുടന്തനെ മലകയറ്റുന്നതും മൂകനെ വാചാലനാക്കുന്നതും ഞാൻ തന്നെയാണ്. ഇത് കൂടുതൽ എന്ത് വേണം? ഈ ധ്യാനശ്ലോകം ചൊല്ലിയ ആഷിക്കും അനീഷും ഔഗത്ത് അനീഷും കൊച്ചു കുഞ്ഞുങ്ങളാ.
ഒരു തെറ്റും ഒരു ഏഹ്, പിന്നെ കുത്ത് ടീച്ചർ പറഞ്ഞ കുത്തും കോമയും ഒന്നും വിടാതെ തന്നെ അവർ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു.
അല്ല, എത്ര പ്ലസന്റ് ആണ് അവര്.
അപ്പോൾ
അതാ അതിനകത്തൊരു ഏറ്റവും സന്തോഷം. നമുക്ക് കാണുമ്പോ തന്നെ ഒരു സന്തോഷമല്ലേ രണ്ടെണ്ണത്തിന്.
അതെ, ആകപ്പാടെ ഒന്നര ചാൺ നീളമേ കാണത്തുള്ളൂ അല്ലേ?
ഞങ്ങളുടെ ശാരദാനന്ദ സ്വാമിജി ശാരദാനന്ദ സ്വാമിജി പറയുന്നുണ്ട്, മൂകം വാച അലങ്കരോതി, വാചാലങ്കരോതിയല്ല, വാച അലങ്കരോതി.
ഗംഭീരമായിട്ട് അവതരിച്ചു. അതെ. അതെ, അലങ്കരോതി. അതെ
അതാണ് ഏറ്റവും കറക്റ്റ്.
അതെ അതെ അത് ഒന്നിച്ച് വായിക്കുമ്പോഴത്തേക്ക്
ആ വാചാലം എന്ന് പറഞ്ഞാൽ ബ്ലാ ബ്ലാ എന്തെങ്കിലും പറയാ.
അതെ അതെ അതെ
ഈ ഗീത പഠിച്ചവർക്ക് മാത്രമേ വാക്കുകളെ കൊണ്ട് അലങ്കരിക്കാൻ പറ്റൂ.
ആ, തീർച്ചയായും.
അതെ അതെ
അതാണ് നമ്മുടെ ഈ കുഞ്ഞുങ്ങളെല്ലാവരും, അത് ഈ ചെറുപ്രായത്തില്.
അതെ അതെ
അപ്പൊ ഗീത മുഴുവൻ പഠിച്ചാൽ എന്തായിരിക്കും ഇവര്?
ഉം.
അങ്ങനെ വരട്ടെ ഇവര്, അവര് അവരുടെ സ്വന്തമാകട്ടെ ഗീത.
അതെ, തീർച്ചയായിട്ടും. ഉം. ഉം.
ഗീത ഇന്ന് നമ്മുടേതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അമേരിക്കയിൽ ചെല്ലണം, അവിടെ ഒരു സൈറ്റൻ യൂണിവേഴ്സിറ്റി ഉണ്ട്, ഞാൻ പോയി കണ്ടതാണ്.
അതെ അതെ.
അവിടെ ക്രിസ്ത്യാനി പതിനായിരം കുട്ടികളുണ്ട്. അത് മുഴുവനും ക്രിസ്ത്യാനികളാ. അവരുടെ ഒരു പേപ്പറ് ഭഗവത്ഗീതയാ. വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ ചെന്നാ ഭഗവത്ഗീത ഇംഗ്ലീഷ് വെച്ചിരിക്കുക, ഫ്രീ കൊണ്ടുപോകാം. അങ്ങനെയാ. ഞാൻ അവിടെ പോയി താമസിച്ച കാലത്ത് ഞാൻ അവിടെ ബോറടിച്ചപ്പോ എൻ്റെ മകൻ സൈറ്റൻ യൂണിവേഴ്സിറ്റി കൊണ്ടുപോയി. അപ്പൊ അവിടെ ഒരു ഒരു പേപ്പർ ഭഗവത്ഗീതയാ. നമുക്കുണ്ട് ഒരു ശ്ലോകം നമ്മുടെ ഗവൺമെന്റ് അനുവദിക്കുവോ? ഞാനിവിടെ ഒരു കൗൺസിലിങ്ങിന് പോയി എസ് എം ഇയില്, തീ കൊളുത്തി മരിച്ചതിന്റെ. അവിടെ ചെന്നപ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ നടത്തിച്ചു. ഞാൻ നമ്മുടെ ചിന്മയാമിഷന്റെ ഇതിലെഴുതി ഒക്കെ തയ്യാറാക്കിയ, ഞാൻ റെഡിയാണെന്നൊക്കെ പറഞ്ഞ ആ അവരെൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങള് അപ്പം രാവിലെ രണ്ട് മണിക്കൂർ കൗൺസിലിങ്ങിന് അന്ന് ഓരോരുത്തര് ആയിരം രൂപ വീതം വാങ്ങിച്ചോണ്ട് പോയത്. രൂപയ്ക്കല്ല ഞാൻ പോയത്, സാറന്മാർക്കൊന്ന് കുട്ടികൾക്ക് വേറൊന്ന്. കൗൺസിലിങ്ങിന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അവിടുത്തെ പി ആർ എൻ്റെ അടുത്ത് പറഞ്ഞ ഇതാണ്, നിങ്ങൾ ഭഗവത്ഗീതയല്ലാതെ മറ്റെന്ത് ചെയ്താലും ഞങ്ങൾ അനുവാദം തരാം. ഭഗവത്ഗീതയാണെങ്കിൽ മീഡിയ ഇഷ്ടപ്പെടുകയില്ല, അതുപോലെ തന്നെ രാഷ്ട്രീയക്കാർക്ക് പൊളിറ്റിക്സുകാർക്കും വേണ്ട. അതുകൊണ്ട് ഭഗവത്ഗീത എന്ന് പറയാതെ നിങ്ങൾ ചെയ്തോളാൻ എന്നോട്. ഞാൻ പറഞ്ഞു, ആ ഒരു വാക്ക് പറയാൻ മാത്രമാ വരുന്നേ. കൗൺസിലിംഗ് എന്ന് പറയുന്നത് എന്റേത് ഭഗവത്ഗീത എന്ന് എടുത്തു പറയാനാ, അതുകൊണ്ട് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു പോകും. അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ ഗവൺമെന്റും നമ്മുടെ പ്രസ്ഥാനങ്ങളെല്ലാം.
ശരി, സന്തോഷം.
ഇതൊന്നും ഇതൊന്നും ഒച്ചത്തിൽ പറയരുത്, ചിലപ്പോ അകത്ത് പോകും കേട്ടോ.
നമുക്ക് നാളത്തെ പ്രോഗ്രാം നോക്കാം.
ചിന്മയി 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 അയത്നലളിതമായിട്ട് തന്നെ ആ ശ്ലോകങ്ങൾ മുഴുവൻ ചൊല്ലി. വളരെ ഗംഭീരമായിരുന്നു, വളരെ ഗംഭീരമായിരുന്നു.
Thank you sir.
അതുപോലെ തന്നെ തീർത്ഥയുടെ പ്രഭാഷണം ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്നാ വിചാരിക്കുന്നത്? ഏ വലിയൊരു പ്രഭാഷകയാകും കേട്ടോ. ഇതിങ്ങനെ പിന്തുടർന്നാൽ മാത്രം മതി. ദിവസം കുറച്ചു നേരം ഒന്ന് മാറ്റി വയ്ക്കുക ഭഗവത്ഗീത പഠിക്കാനായിട്ട് കേട്ടോ. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിനെ വഴിയൊരുക്കിയ പരമേശ്വരനെ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. സായിറാം.
നാളത്തെ പ്രോഗ്രാം, നാളെ ധ്യാന ശ്ലോകം ചൊല്ലുന്നത് വൈഷ്ണവി എം വാര്യർ. വൈഷ്ണവി കുട്ടിയാണ് നാളെ. പതിനഞ്ചാം അധ്യായം നാളെ തുടങ്ങുകയാണ്. ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യുന്നത് മുകുന്ദ. ആ ഭാഗങ്ങളുടെ ചെറിയൊരു സാരം പ്രഭാഷണമായി അവതരിപ്പിക്കുന്നത് രുദ്ര ആർ പ്രഭു. എല്ലാവരും ഇന്നത്തെ പോലെ നേരത്തെ എത്തുക, കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുക. എല്ലാവർക്കും സായിറാം.
സായിറാം.
Sairam sir.
Sairam sir. Sairam sir.
Sairam sir.
Sairam sir. Sir. Sairam sir.
Sanvi.